കണ്ണൂരിലെ പി എസ് സി ഹൈടെക് കോപ്പിയടി കേസിൽ പിടിയിലായ സഹദ് ഇതിനു മുമ്പ് നാല് പരീക്ഷകളിൽ സമാന രീതിയിൽ കോപ്പിയടിച്ചെന്ന് കണ്ടെത്തൽ. കോപ്പിയടിക്കാനായി ഉപയോഗിച്ച ലൈവ് ഡിവൈസുള്ള ക്യാമറയും മൈക്രോ ഇയർഫോണും വാങ്ങിയത് ഓൺലൈനിലൂടെയാണെന്ന് വ്യക്തമായി. സഹദിന്റെ കൂട്ടാളി സബീലിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സഹദിന്റെ കൂട്ടാളിയായ സബീലിനെ ചോദ്യം ചെയ്തതോടെയാണ് കോപ്പിയടിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഷർട്ടിന്റെ ബട്ടണിൽ ഘടിപ്പിച്ച മൈക്രോ ക്യാമറയിലൂടെ സബീലിനാണ് സഹദ് ചോദ്യപേപ്പർ നൽകിയത്. പെരളശ്ശേരിയിലെ വീട്ടിലിരുന്ന് സബീൽ കാര്യങ്ങൾ നിയന്ത്രിച്ചു. ഉത്തരത്തിൽ സഹദിന്റെ ചെവിയിൽ ഘടിപ്പിച്ച മൈക്രോ ബ്ലൂടൂത്ത് ഇയർഫോൺ പറഞ്ഞുകൊടുത്തു. IT മേഖലയിൽ ജീവനക്കാരനായ സബീലിന് ഇതിനെക്കുറിച്ച് പരിജ്ഞാനം ഉണ്ടായിരുന്നു. കോപ്പിയടിക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഓൺലൈനിലൂടെയാണ് ഇവർ വാങ്ങിയത്. ഇതിനു മുമ്പ് നാല് പരീക്ഷകളിൽ സമാന രീതിയിൽ കോപ്പിയടിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. സംഘത്തിൽ കൂടുതൽ പേരുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കും. റിമാൻഡിലായ സഹദിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. പയ്യാമ്പലം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കിടെയാണ് സഹദിനെ പി എസ് സി വിജിലൻസ് വിഭാഗം പിടികൂടിയത്.